നമ്മൾ ദൈവസന്നിധിയിൽ നമ്മുടെ കരങ്ങളെ മലർത്തിപ്പിടിക്കുന്നതിനും ഉയർത്തിപ്പിടിക്കുന്നതിനുമൊക്കെ ദൈവമുൻപാകെ ഓരോ അർത്ഥങ്ങളുണ്ട് ആത്മതലത്തിൽ. നമ്മളിപ്പോൾ പാടി എന്നാ വലതു കൈ പിടിച്ചെന്നെ. നമ്മൾ ദൈവസന്നിധിയിൽ കരങ്ങളെ മലർത്തിപ്പിടിച്ച്, നമ്മളിങ്ങനെ കരങ്ങളെ മലർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൽ നിന്ന് നമ്മൾ ചിലത് സ്വീകരിക്കുവാൻ നിൽക്കുകയാണ്. എങ്ങനെയാണ് സ്വീകരിക്കുവാൻ? ചിലത് മേടിക്കാൻ നിൽക്കുന്നത് എങ്ങനെയാ? ദൈവത്തിൽ നിന്ന് ചിലത് നമ്മൾ സ്വീകരിക്കുവാൻ നിൽക്കുകയാണ്. നമ്മുടെ വലത് കരം മാത്രം ഉയർത്തിപ്പിടിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് നമ്മൾ സഹായം അഭ്യർത്ഥിക്കുകയാണ്. കർത്താവെ, എന്നെ സഹായിക്കണം, ഹെൽപ്പ് മീ എന്നുള്ളതാണിത്. ഹെൽപ്പ് മീ, എന്നെ സഹായിക്കണം. ബൈബിൾ പറയുന്നുണ്ട്, അവൻ എന്നെ വലം കരം പിടിച്ച് നടത്തും. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കരം, റൈറ്റ് ഹാൻഡ് പിടിച്ച് നിന്നെ നടത്തും. ആ നീതിയുള്ള കൈ, വലത് കൈ എപ്പോൾ വരുന്നോ അതൊരു ഹെൽപ്പിംഗ് ആണ്, അതൊരു സഹായമാണ്. എന്നാൽ രണ്ട് കൈകളും ഒന്ന് ഉയർത്തുമോ? ഈ രണ്ട് കരങ്ങളും ഉയർത്തുന്നത് വർഷിപ്പാണ്. I am surrendering myself. ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ കീഴ്പ്പെടുകയാണ്. ഞാൻ എൻ്റെ കരങ്ങളെ മലർത്തി പിടിക്കുമ്പോൾ ഞാൻ ദൈവത്തോട് ചിലത് ആവശ്യപ്പെടുകയാണ്, ചിലത് റിസീവ് ചെയ്യാൻ നിൽക്കുകയാണ്. ഞാൻ എൻ്റെ വലത് കൈ ഉയർത്തി പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ കർത്താവിനോട് സഹായം ആവശ്യപ്പെടുകയാണ്. I need your help, Lord. മോശയുടെ കരം ഉയർന്നിരിക്കുമ്പോൾ അമാലേക്യർ പരാജയപ്പെടും, ഇസ്രായേൽ ജയിക്കും.
Amen.
മോശയുടെ കൈ കിഴച്ച് താഴുമ്പോൾ ഇസ്രായേൽ ജനം പരാജയപ്പെടാൻ തുടങ്ങും, അമാലേക്യർ ശക്തി പ്രാപിക്കും. ഇത് തിരിച്ചറിഞ്ഞ അഹരോനും ഹൂരും കൂടെ വന്നിട്ട് മോശയുടെ കൈ താങ്ങിപ്പിടിച്ചു. ആ ഉയർന്നിരുന്ന കരം താഴാതെ താങ്ങി. കാരണം ആ യുദ്ധത്തിൽ ആ ദൈവമനുഷ്യനാണ് സഹായം.
യെസ്.
ആ യുദ്ധത്തിൽ ദൈവത്തോട് സഹായം ആവശ്യപ്പെട്ടത് ആ ദൈവമനുഷ്യനാണ്.
Hallelujah.
അതുകൊണ്ട് ആ രണ്ട് കരങ്ങളൊന്ന് രണ്ട് കരങ്ങളൊന്ന് ഉയർത്തിയിട്ട് പറഞ്ഞ് സറണ്ടർ ചെയ്യാണ്. ഓ മറവിടമായി
എനിക്കേശുണ്ട്.
മറച്ചിടുമാവനെന്നെ
ചിറകടിയിൽ
മറന്നിടാതിവിടെന്നെ കരുതിടുവാ, മാറാതെ അവനെന്റെ ഓ മറന്നിടാതിവിടെന്നെ മാറാതെ അവനെന്റെ. ഹല്ലേലൂയ.